ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ദേവയാനി ചോദിക്കാൻ, എന്നാലും അവൾക്ക് സ്വർണം കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയും വലിയ പാരിതോഷികം കൊടുക്കാൻ അവൾ ഇത്ര വലിയ ത്യാഗം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയണേ, നമ്മുടെ വീടിനോട് ഒരുപാട് കടപ്പാടുകൾ അവൾ ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നയനയെ ഈ വീട്ടിലെ മരുമകളായി കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നീ അവളെ നീ അമ്മായിമ്മയുടെ സ്ഥാനത്ത് നിന്നോ അതുപോലെ നിന്റെ മകൻ്റെ ഭാര്യയാണെന്നോ കരുതിയോ നീ അവളെ ഇന്ന് വരെ സ്നേഹിച്ചിട്ടില്ല. മുഖം മറച്ചു വന്ന പെൺകുട്ടി എന്ന രീതിയിലാണ് നീ അവളെ കണ്ടിട്ടുള്ളത്. പണ്ടെങ്ങാനോ നിന്റെ മകനെ അവളെ ദേഷ്യവും വാശിയും ആയതുകൊണ്ട് തന്നെ നിന്റെ മകൻ്റെ ജീവിതത്തിൽ അവൾ നാശമേ വിതക്കുള്ളൂ എന്ന ആ ഒരു ചിന്താഗതിയാണ്, ആ ചിന്താഗതിയിലൂടെ നീ പോകുന്നത്. പക്ഷേ നിന്റെ മകൻ അവളെ സ്നേഹിക്കുന്നെന്ന സത്യം നീ തിരിച്ചറിയുന്നില്ല. നീ തിരിച്ചറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുകയാണ്. നിനക്കെന്താ അവളോട് ഇത്ര ദേഷ്യമെന്ന് ചോദിക്കുമ്പോൾ അവിടെ ദേവയാനി പറയണേ, നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു മുഖംമൂടി അവൾക്കുണ്ട്. അവളുടെ ദേഷ്യവും വാശിയൊക്കെ പണ്ട് എൻ്റെ ആദർശമോ പറഞ്ഞിരുന്നതാണ്. എൻ്റെ മകൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നതാണ്. ഈ സ്വത്തിനും മുതലിനൊക്കെ വേണ്ടിയാണ് അവൾ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ദേവയാനി മുത്തശ്ശനോട് പറയുമ്പോൾ, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ കാലം തിരുത്തിക്കൊള്ളുമെന്ന് തന്നെ ഇങ്ങനെ പറയാനേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ജലജ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ജലജയോട് പറയണേ, എന്ത് പറഞ്ഞാലും ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും നയനയോടാണ് സ്നേഹം. ഇന്ന് ഞാൻ അവളെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ അവളുടെ അവശ നിലയൊക്കെ കാണുമ്പോൾ എനിക്ക് മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നു. അവൾക്ക് വൈറൽ ഫീവർ മാത്രമല്ല, അവൾക്ക് വേറെ എന്തൊക്കെ പ്രശ്നമുണ്ട് എന്ന് തോന്നുന്നു എന്ന് ദേവയാനി പറയണേട്ടോ. പക്ഷെ ആ സമയം ജലജയുടെ വായിൽ നിന്ന് പോകുന്ന ആ സത്യം ദേവയാനിയെ വല്ലാതെ മനസ്സിൽ തട്ടിക്കാണ്. ആ അവൾക്ക് എന്താ അസുഖം എന്ന് അപ്പോൾ ഏട്ടത്തിക്ക് അറിയില്ല, എന്താ അവൾക്ക് അസുഖം, അവള് ഏട്ടത്തിക്ക് ലിവർ തന്നതല്ലേ എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ദേവയാനിയുടെ മനസ്സിൽ ശരിക്കും ആഴത്തിൽ തട്ടിയിട്ടോ. എന്താ നീ പറഞ്ഞത്? ആ അവള് ഏട്ടത്തിക്ക് ലിവർ തന്നില്ലേ, എങ്ങനെ നീ സത്യം അറിഞ്ഞു? അതുപോലെയുള്ള പ്രവൃത്തികളാണല്ലോ ഇവിടെ എല്ലാവരും ചെയ്തു കൂട്ടുന്നത്. ഏട്ടത്തിയുടെ ഇവിടുത്തെ സംരക്ഷണമൊക്കെ ഏട്ടത്തിക്ക് അറിയാലോ, ഏട്ടത്തിക്ക് കൂടെ നടക്കാൻ ഒരാൾ വേണമെന്ന പോലെയല്ല അവളെ ആദർശം. അതുപോലെ തന്നെ ഈ വീട്ടിലെ അച്ഛനും അമ്മയും ഈ പറയുന്ന ഏട്ടത്തിയുടെ ഭർത്താവ് അടക്കം നോക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ എന്തെങ്കിലും എൻ്റെ അടുത്തോട്ട് വാളെടുത്ത് വരും. അവള് എനിക്ക് ലിവറ് അവളെ ഏട്ടത്തിക്ക് തന്നില്ലേ എന്ന് പറയട്ടോ. ഇത് നീ ശരിക്കും ഉള്ളതാണ് എൻ്റെ ഏട്ടത്തി, ഞാൻ ഉള്ളതല്ല. ഇവിടുത്തെ ആളുകളൊക്കെ കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ, പാരിതോഷികം കൊണ്ടുപോയി കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അവളാണ് ഏട്ടത്തിക്ക് ലിവർ തന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അവരുടെ പെരുമാറ്റമൊക്കെ ആ രീതിയിലാണ്. പക്ഷെ അവളുണ്ടോ ആർക്കെങ്കിലും അറിഞ്ഞും കൊണ്ട് മനസ്സറിഞ്ഞ് സഹായിക്കുക? ആ ഗോവിന്ദനും മക്കളും അതിന് കഴിയുമോ? ആ ഗോവിന്ദനും മക്കളും ഇവിടുത്തെ സ്വത്ത് മുതലും കണ്ണ് വെച്ചിട്ടല്ലേ വന്നിരിക്കുന്നതെന്ന് പറയുന്നു കേട്ടോ. പക്ഷെ പിന്നെ പറയുന്ന വാക്കുകളൊന്നും ദേവയാനിയുടെ ഉള്ളിൽ തട്ടില്ല. കാരണം ദേവയാനി ആ ജലജയുടെ ആ വാക്ക് വല്ലാതെ മുറിവേൽപ്പിക്കാനായിട്ടാ. അങ്ങനെ ദേവയാനി തൻ്റെ റൂമിലോട്ട് പോവാണ്. പിന്നീട് ദേവയാനി അടിമുടി ഇങ്ങനെ ചിന്തിച്ച് കൂട്ടാണ്. നയന ആ ഹോസ്പിറ്റലിൽ വന്നതും അമ്മയ്ക്ക് വേണ്ടി എന്ത് സഹായം ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എൻ്റെ ഒരു ഭാഗം പോയാലും ശരി, നീ എൻ്റെ ശരീരത്തിലോട്ട് തന്നു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല. നീ വെച്ചതാണെങ്കിൽ ഞാൻ മരിച്ചോട്ടെ എന്നൊക്കെ ദേവയാനി അന്ന് നയനോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് എൻ്റെ റൂമിൽ കയറരുതെന്ന് പറഞ്ഞ നയനയെ പിന്നീട് കണ്ടിട്ടില്ല. എന്നാൽ ഈ സമയം ആരും അനന്തപുരിയിലോട്ട് നയന വന്നിട്ടില്ല എന്നുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അടിമുടി മൊത്തത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ അതിലൊരു പന്തികേട് ഇങ്ങനെ തോന്നണം കേട്ടോ. സത്യത്തിൽ ഈ പറയുന്നത് പോലെ എന്നിൽ നിന്ന് എല്ലാവരും മറച്ചു വെക്കുകയായിരിക്കുമോ? ആ പെൺകുട്ടിയെ കാണണമെന്ന് ഞാൻ എത്രയാണ് ആദർശിനോടും അവൻ്റെ അച്ഛനോടും ആവശ്യപ്പെടുന്നത്, അച്ഛനും അമ്മയോടൊക്കെ പറയുന്നു. പക്ഷെ അവരാരും എനിക്ക് ആ പെൺകുട്ടിയുടെ പേര് പോലും വെളിപ്പെടുത്തുന്നില്ല. അപ്പം അതിൻ്റെ സത്യം എന്താണ്? ഈ പറയുന്ന നയന തന്നെ ആയിരിക്കുമോ എനിക്ക് ഈ ലിവർ തന്നത്? എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ അറിയണം. അതുകൊണ്ട് ഡോക്ടർക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന തീരുമാനം ഇങ്ങനെ ദേവയാനി എടുക്കണം കേട്ടോ. അങ്ങനെ ദേവയാനി തൻ്റെ ഫോണെടുത്ത് തൻ്റെ ഓപ്പറേഷൻ ചെയ്ത ആ ഡോക്ടറുണ്ടല്ലോ, ആ ഡോക്ടർക്ക് വിളിക്കണം. അയാളാണെങ്കിൽ ഒരു യാത്രയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് ലിവർ മാറ്റി വെച്ച ദേവയാനി മേഡം ആണല്ലോ, എന്തിനാ അവരെ എനിക്ക് വിളിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നം ഇനി ഉണ്ടായിട്ടുണ്ടോ? എന്തായാലും അവരുടെ അമ്മായിമ്മയും മരുമകളുമുള്ള ആ ഒരു ഇത് വല്ലാത്തൊരു കഥ തന്നെ എന്നിങ്ങനെ പറഞ്ഞിട്ടാ ഫോൺ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ മേഡം, എന്തിനാ എനിക്ക് വിളിച്ചത്? ഡോക്ടർ, ഞാനൊരു സത്യം അറിയാനാണ് വിളിച്ചത്. എന്ത് സത്യം? എനിക്ക് ലിവർ തന്ന പെൺകുട്ടിയെ ഒന്ന് കാണാൻ കഴിയുമോ? അത് പിന്നെ മേഡം, അവരുടെ ഭർത്താവും അവരും ഈ പറയുന്ന അവരുടെ കുടുംബങ്ങളും ഒന്നും നിങ്ങൾക്ക് ലിവർ തന്ന പെൺകുട്ടിയെ കാണിച്ചു തരരുത് എന്നാണ് അവർ ഞങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ചിരിക്കുന്നത്. അത് കേൾക്കുന്ന ദേവയാനി പറയണേ, എനിക്ക് അകലെ നിന്ന് കണ്ടാൽ മതി, ഞാൻ അവർക്ക് മുന്നിലോട്ട് പോകുന്നില്ല. അവരത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ മേഡം എനിക്കത് പറയാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. ഇതേ സമയം ദേവയാനിയുടെ ഉള്ളിൽ ആന്തൽ കൂടിക്കൂടി വരികയാണ്. തീർച്ചയായും ഇതിൻ്റെ സത്യം ഉണ്ടാക്കണം, ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണം. ആരായിരിക്കും ശരിക്കും എനിക്ക് ലിവർ തന്നത്? എന്തായിരിക്കും നയനക്ക് പറ്റിയ അസുഖം? നയനക്ക് എന്താണ് ഇനിയിപ്പോൾ ഗർഭം കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ? എൻ്റെ മോനെ എന്നെ കബളിപ്പിച്ചിട്ടുണ്ടാവുമോ? ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകണമെന്ന തീരുമാനം ദേവയാനി എടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഭിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെ അഭിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അഭിയെ കണക്കിന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അഭി അനന്തപുരിയിലെ പയ്യനാണെന്ന് നന്നായി അറിയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എടാ നീ അല്ലടാ ആ CCTV ദൃശ്യങ്ങൾ നിന്നെ ഈ അല്ലടാ കട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അഭി പറയണേ, ഞാൻ ഒരിക്കലും കട്ടതല്ല, ഞാൻ അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണ്. നിങ്ങൾ വേണമെങ്കിൽ സംശയമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഫോൺ നമ്പറിലോട്ട് നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, തീർച്ചയായും ഞാൻ അവിടുത്തെ കൊച്ചുമകനാണ് എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും നീ കള്ളം പറയുന്നടാ, കള്ളക്കൂട്ടങ്ങളാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ വീണ്ടും വീണ്ടും അടിക്കുന്ന സമയത്ത് അഭി പറയണേ, അല്ല ഞാൻ അനന്തപുരിയിലെ മൂർത്തി സ്റ്റാറിൻ്റെ മകനാണെന്നും ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ സമയം SIയുടെ മനസ്സിൽ ആ ഒരു തോന്നലുണ്ട്, മൂർത്തി സാറിൻ്റെ കൊച്ചുമകനായിരിക്കുമോ എന്നൊരു തോന്നലുണ്ട്. അങ്ങനെ SI നീ പറയടാ, നീ ആരുടെ ഫോൺ നമ്പറാടാ പറയടാ എന്ന് പറയുമ്പോൾ ആ ഫോൺ നമ്പറിലോട്ട് വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആദർശും അച്ഛനും എല്ലാവരും ഈ പറയുന്ന ആ വനത്തിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അബിയെ അവിടെയൊക്കെ മൊത്തത്തിൽ തിരയാണ്. പക്ഷേ അബിയെ കാണുന്നില്ല. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുകയാണ്, ഇവിടെ ഈ ഒരു പയ്യനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയണ ഇല്ല കണ്ടില്ല എന്ന് പറയണേ. അങ്ങനെ അവർ ആ ചായക്കടയുടെ അടുത്തോട്ട് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ ചായക്കടക്കാരനോട് ചെന്ന് ചോദിക്കുകയാണ്, ഇയാളെവിടെ എവിടെയെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ ഇയാളിവിടെ ഉണ്ടായിരുന്നല്ലോ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ, ഭക്ഷണം വരണം, വെള്ളം തരണം, അയാളുടെ പേഴ്സ് നഷ്ടപ്പെട്ടു, മൊബൈൽ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ്. അല്ല ഇയാൾ ആരാ, നിങ്ങളുടെ എന്തെങ്കിലും കട്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഇത് ഞങ്ങളുടെ അനിയനാണ്. അപ്പോൾ ഉടൻ തന്നെ ഇതിപ്പോൾ ആരാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞങ്ങൾ മൂർത്തീസ് ജ്വല്ലറിയുടെ ഉടമകളാണ്. അയ്യോ ആദർശവും ഇവരൊക്കെയാണോ എന്ന് ചോദിച്ചിട്ട് സംസാരം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവരെ ഇപ്പോൾ പോലീസ് പിടിച്ച് കൊണ്ടുപോയുള്ളൂ. അയ്യോ അഭി എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അയാൾ എന്താ ആരുടെ CCTVയിൽ ആരുടെ എന്തൊക്കെ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്ന് പറയുമ്പോഴാണ് കേട്ടോ ആ ഫോൺ കോൾ ആദർശിന് വരുന്നത്. അങ്ങനെ ആദർശ് ആ ഫോൺ എടുക്കാണ്. ഉടൻ തന്നെ ഹലോ ഇതാരാണ്, ഇതാണ് ഇന്ന സ്റ്റേഷനിൽ നിന്ന് SI ആണെന്ന് പറയാൻ കേട്ടോ. എന്താ എന്താ സാർ പ്രശ്നം, നിങ്ങളുടെ അനിയനാണ് അഭി എന്ന് പറയുന്ന വ്യക്തി. അതേ സാർ, എന്താ പ്രശ്നം, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തണം, എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അഭിയും ഈ പറയുന്ന വലിയച്ഛനും ഇളയച്ഛനൊക്കെ പാടെ കൂടി അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലണം. അപ്പോൾ കാണുന്ന കാഴ്ച അഭിയെ പോലീസുകാർ ഇടിച്ച് പരുമമാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭിയെ കണ്ടുടനെ എടാ അഭി നീ എന്താ ചെയ്തത്, ഇവൻ CCTV ദൃശ്യങ്ങൾ മോഷ്ടിക്കുന്നതായി കണ്ടു, പരിസരവാസികൾ പരാതി തന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇവനെ പിടിച്ചു കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇവനെ എത്ര നേരാക്കിയിട്ട് നേരാവുന്നില്ല, മലക്ക് കൊണ്ടുവരാൻ മല ചുവട്ടം കൊണ്ടുവന്ന ഇവൻ പാതയിൽ വെച്ച് ഉപേക്ഷിച്ചു, ഇവന് അയ്യപ്പസ്വാമി കൊടുത്ത ശിക്ഷയാണ്, ഇവനെ എത്ര നേരാക്കിയാലും നേരാവില്ല, ഞങ്ങളുടെ അനന്തപുരിയിൽ ഒരു നാശം പിടിച്ചവനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇളയച്ചനും വലിയച്ഛനൊക്കെ ഇങ്ങനെ വഴക്ക് പറയുമ്പോൾ ഇളയച്ച വലിയച്ഛ എനിക്കൊരു അബദ്ധം സംഭവിച്ചെന്ന്, ഞാൻ ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടില്ല, എന്റെ പേഴ്സാണ് അവർ മോഷ്ടിച്ചത്, എന്റെ മൊബൈലാണ് പോയത്, എനിക്ക് ആരെയും സഹായമില്ലാതെ ഞാൻ ഒത്തിരി വലഞ്ഞു, ഭക്ഷണം കഴിക്കാൻ വിശന്നിട്ടാണ് ഞാൻ ഹോട്ടലിൽ കയറുന്നു ഭക്ഷണം കഴിച്ചത്, പക്ഷേ എന്റെ കയ്യിൽ ക്യാഷ് കൊടുക്കാനില്ല, അവിടുത്തെ പണി ചെയ്യുമ്പോഴാണ് ഞാൻ മോഷ്ടിക്കാത്ത കേസിന്റെ പേരിലാണ് ഞാൻ ഈ കുറ്റം താവുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇളയച്ചൻ വന്നിട്ട് പറയണേ, എടാ ഇതൊക്കെ നീ അയ്യപ്പസ്വാമിയോട് കാണിച്ചതാണ്, മലക്ക് മാലയിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതുമല്ല ഇതിലപ്പുറം നിനക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി ഒച്ചയെടുക്കണം കേട്ടോ. അങ്ങനെ അബിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുവരികയാണ്. എന്നാൽ ദേവയാനി ഒരു തീരുമാനമെടുക്കുകയാണ്, തീർച്ചയായും ഹോസ്പിറ്റലിലെത്തണം, ഹോസ്പിറ്റലിലെത്തി സത്യാവസ്ഥ അറിയണം, സത്യങ്ങൾ പുറത്ത് കൊണ്ടുവരണം, സത്യങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് ഇനി മുന്നോട്ട് എന്തെന്ന് അറിയാൻ കഴിയുള്ളൂ. നയനക്കെന്ത്, അതുപോലെ തന്നെ തനിക്ക് ലിവർ തന്നത് ഈ പറയുന്ന ജലജ പറഞ്ഞതുപോലെ തന്നെ തന്റെ ലിവർ തന്നത് ഈ പറയുന്ന ജലജയാണോ എന്ന സത്യം ഇങ്ങനെ തനിക്ക് മുന്നിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും പുറത്തോട്ട് വരാനായിട്ട്. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലിലെത്തി കാര്യങ്ങൾ സത്യങ്ങൾ ഡോക്ടറുടെ വായിൽ നിന്ന് അറിയണം. നയനയാണ് തനിക്ക് ലിവർ തന്നത് എന്നറിയുമ്പോൾ ദേവയാനി ആകെ ഇല്ലാണ്ടായി പോകുന്ന ആ കിടുക്കൻ സീനിലോട്ടാണ് കേട്ടോ ഇനി കഥ പോയിക്കൊണ്ടിരിക്കുന്നത്.